കുവൈത്തിലേക്കും ആൻഡ് സൗദി അറേബ്യയിലേക്കും ജോലി അവസരങ്ങൾ വന്നിരുന്നു. ജോലികൾ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ് ഉള്ളവർക്ക് ഹൗസ് ഡ്രൈവർ ജോലികൾ, ഹോസ്പിറ്റൽ ഡ്രൈവർ ജോലികൾ, GCC licence ഉള്ളവർക്ക് സൗദി ഹൗസ് ഡ്രൈവർ ജോലികൾ, കമ്പനി സപ്ലൈ ഡ്രൈവർ ജോലി, ഫയർ ആൻഡ് സേഫ്റ്റി ജോലി, ഫയർ ആൻഡ് സേഫ്റ്റി സ്ഥാപനത്തിലേക്ക്, ബിൽഡിംഗ് ഇലക്ട്രീഷ്യന്മാർ, അതിലേക്കും ഹെൽപ്പർമാരെ ആവശ്യമുണ്ട് എന്ന് തുടങ്ങിയ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി ടെക്നിക്കൽ ജോലികൾ, electrician cum plumber, carpenter, AC technician എന്നീ തസ്തികയിലേക്കാണ് കുവൈത്ത്, സൗദി അറേബ്യയിൽ ജോലികൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിരവധി അവസരങ്ങളാണ് കുവൈത്തിലേക്കും സൗദി അറേബ്യയിലേക്കും വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇതാണ് അവരുടെ നമ്പർ. ഇതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസ് അവരുമായി പങ്കുവെക്കുക. അവർ പറഞ്ഞു തരും. വേഗം ഇതിലേക്കാണ് CV അയക്കേണ്ടത്. ഓക്കെ, 8590596219 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, thanks. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി വമ്പൻ അവസരങ്ങളാണ് വന്നിരിക്കുന്നത്.